ഹായ്, ഇന്ന് എൻ്റെ കയ്യിലേ കുറച്ച് ഡയമണ്ട് റിങ്സ് ആയിരിക്കുന്നത്. ഇപ്പോൾ ഡയമണ്ട് റിങ്സ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു ഓർണമെന്റ് ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റിങ് എപ്പോഴും ആൾക്കാർക്ക് ഇടണമെന്നും മാറ്റണമെന്നും ആഗ്രഹമുള്ളൊരു ഓർണമെന്റ് ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഡയമണ്ട് ഭയങ്കര ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുക. പണ്ടൊക്കെ ഡയമണ്ട് റിങ് അല്ല ഗോൾഡ് റിങ് എടുത്ത് പോയിട്ട് അത് ഇപ്പോൾ വന്ന് എക്സ്ചേഞ്ച് ചെയ്ത് ഡയമണ്ട് റിങ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഭയങ്കര എൻക്വയറി വരുന്നുണ്ട് ഡയമണ്ട് റിങ്ങിന്. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ഇപ്പോൾ ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം ഇതിൽ നിങ്ങൾ ഞാൻ ചെയ്യാൻ കാരണം ഇതിൽ കുറച്ചൊക്കെ ചെറിയ ചെറിയ ഡയമണ്ട്സ്, വളരെ മൈന്യൂട്ടായിട്ടുള്ള മൈക്രോ സ്റ്റോൺസ് ഡയമണ്ട് വെച്ചിട്ടാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇതിലൊക്കെ നോക്കിയാൽ ഈ ഹാർട്ടൊക്കെ കണ്ടോ, ആകെ ഒരു ഗ്രാമിന്റെ താഴെ എങ്ങനെ ഗോൾഡ് ഉള്ളൂ, അതിലാകെ കുറച്ച് സെന്റ് ഡയമണ്ടൊക്കെ ഉള്ളൂ ഈ ഹാർട്ട് റിങ്ങില്. അപ്പോൾ വലിയ റേഞ്ച് ബഡ്ജറ്റും വരില്ല, കുറേ കാലം ലോങ് ലാസ്റ്റ് ചെയ്യും. Because 18 carat ആണ്, കംപ്ലൈൻസ് വരില്ല, ഡയമണ്ടിന്റെ ഷൈനിങ് ഒരിക്കലും പോവില്ല, കാരണം നാച്ചുറൽ ആണ്. ഇതൊക്കെ നമ്മൾ ദൈവത്തിന്റെ ഒരു ഗിഫ്റ്റ് എന്ന് പറയാം ഈ ഡയമണ്ട് എന്നൊക്കെ പറയുന്നത്. കാരണം ഒരു കാലത്തും നശിക്കാത്തതും ഒരു കാലത്ത് ഫേഡ് ആവാത്ത ഒരു സ്റ്റോണാണ് ഡയമണ്ട്. അപ്പൊ അത് വെച്ച് നമ്മളൊരു ഓർണമെന്റ് കൈമിടുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ഡിവൈൻ ഫീലാണ് നമുക്ക് വരിക അല്ലേ? അതിന്റെ ഒരു ബ്യൂട്ടിയും വേറെയാണ്. ഒക്കെ ചെറിയ ചെറിയ സിമ്പിൾ ഐറ്റംസാണ്, എല്ലാ ആരും ഇപ്പോൾ വല്ലാണ്ട് വലിച്ചു വാരി ഇടുന്നില്ല, ഒക്കെ സിമ്പിൾ സിമ്പിൾ ഐറ്റംസ് ആണ്. അപ്പൊ അതിന് ബെസ്റ്റ് ഓപ്ഷനാണ് ഡയമണ്ട്സ് കേട്ടോ. അപ്പൊ ഇതൊരു ഹാർട്ട് ഷേപ്പിൽ വരുന്നത്. പിന്നെ ഇതിൽ പറഞ്ഞ പറയുന്നത് ഡബിൾ ഹാർട്ടിന്റെ ഉണ്ടോ, ഡബിൾ ഹാർട്ട് ഉണ്ട്. പിന്നെ ഇൻഫിനിറ്റി തന്നെ തിരിച്ച് നമ്മളിങ്ങനെ വെക്കുന്ന ഇൻഫിനിറ്റി തന്നെ ക്രോസ് ചെയ്ത് വെച്ചിട്ടുള്ള ഇൻഫിനിറ്റി റിംഗ് ഉണ്ട്. പിന്നെ ഇതൊരു ഹാർട്ട് തന്നെ ഒരു ലീഫിന്റെ ഹാർട്ട് പോലെ ചെയ്തിരിക്കണം, അങ്ങനെ ഒരു പ്രത്യേക ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ. പിന്നെ ഇതൊക്കെ അങ്ങനത്തെയാണ്, ഇതൊക്കെ അങ്ങനത്തെ ടൈപ്പ്. അത് കണ്ടോ, ഇതൊരു ബോക്സ് ടൈപ്പ് വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളതാണ്. ഹാർട്ടിന്റെ തന്നെ വലിയ രൂപത്തിൽ 2-2.5 ഗ്രാം വരുന്ന ഹാർട്ടിന്റെ രൂപത്തിലൊക്കെ ചെയ്തിട്ടുള്ളതാണ് കണ്ടോ. ഇതൊക്കെ 2 ഗ്രാമിന്റെ അടുത്ത് വരും. അപ്പോൾ ചിലർക്ക് ബഡ്ജറ്റ് ഉണ്ടാവും, കുറച്ച് തിക്നെസ് വേണം, കുറച്ച് ഷോ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എടുക്കാം ഇത്. അല്ലാത്തവർക്ക് നേരത്തെ കാണിച്ച ചെറിയ സിമ്പിൾ ആയിട്ടുള്ള എടുക്കാം, അങ്ങനെ എടുക്കാം. പിന്നെ കണ്ടോ, I love you എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൽ ഐ ലവിന് സ്റ്റോൺ വെച്ചിട്ടാണ് അങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്തത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഭംഗിയുള്ള ഡയമണ്ട് റിങ്സ് ആണ്. ഇപ്പൊ ഇതൊരു ഈ പറഞ്ഞ പോലെ കേർവ് ചെയ്തിട്ട് മുകളിലൊരു അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്ന കുറെ മോഡൽസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മോഡൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ ആ വീഡിയോയുടെ ടൈമിംഗ് ഒന്ന് പറഞ്ഞിട്ട് ആ റിങ് എത്ര രൂപയാന്ന് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കമന്റ് ബോക്സിൽ തന്നെ റിപ്ലൈ അറിയിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ ഡയമണ്ട് റിങ് നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റാത്തവർക്ക് നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പൊ അതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഫോൺ വിളിച്ച് ചോദിക്കുക, ഫണ്ട് ട്രാൻസ്ഫർ എങ്ങനെയൊക്കെ വെച്ച കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അത് വീട്ടിലെത്തിച്ചേരാവുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ സർവീസ് നമുക്കുണ്ട്. പിന്നെ ഡയമണ്ടൊക്കെ നമ്മൾ ബൈബാക്ക് നല്ല റേറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു നഷ്ടം ഒരു ഫീൽ വരാത്തൊരു ഓർണമെന്റ് ആണ് ഡയമണ്ട്. ചിലർക്ക് ഡയമണ്ട് എടുത്താൽ നഷ്ടമല്ലേ എന്നൊക്കെ അങ്ങനെ ഒരു നെഗറ്റീവ് തോട്ട് വേണ്ട. ഏത് പ്രൊഡക്റ്റും ഏത് ജ്വല്ലറിന്ന് മേടിച്ചാലും റീസെയിൽ വാല്യൂ ഉണ്ട്, മനസ്സിലായില്ലേ? അതിന് അപ്പൊ അവർ പറയുക അതിന്റെ കണ്ടീഷൻസ്, ആ പ്രകാരം അവർക്ക് റീസെയിൽ വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരേണ്ട വഴി നിങ്ങൾക്ക് അറിയാം. നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് ബാക്ക് വശം പള്ളിക്കുളം റോഡിൽ കാൽഡിയൻ സെന്ററിന്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഷോപ്പിൽ വരിക, ഐറ്റം പർച്ചേസ് ചെയ്യുക, ഞങ്ങളൊക്കെ ഒന്ന് കാണുക, വിസിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.